Hello friends, welcome back to pscvibe. PSC വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് Chinese വിപ്ലവമാണ്, Chinese revolution. നമ്മൾ വേൾഡ് history എന്ന ടോപ്പിക്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം ഇത്രയും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, വേൾഡ് history എന്ന പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് Chinese വിപ്ലവമാണ്. ഓക്കെ, Chinese വിപ്ലവം നടന്ന വർഷം 1911. ചോദിക്കാറുള്ളതാണ് വർഷം. Chinese വിപ്ലവം നടന്ന വർഷം 1911. ചൈനയിൽ രാജവാഴ്ചയ്ക്ക് അവസാനം കുറിച്ച വിപ്ലവമാണ് Chinese വിപ്ലവം. ചൈനയിൽ രാജവാഴ്ചയ്ക്ക് അവസാനം കുറിച്ച വിപ്ലവമാണ് Chinese വിപ്ലവം. Chinese വിപ്ലവ സമയത്ത് ചൈന ഭരിച്ചിരുന്ന രാജവംശമാണ് മഞ്ചു രാജവംശം. Chinese വിപ്ലവ സമയത്ത് ചൈന ഭരിച്ചിരുന്ന രാജവംശം ഏതാണ്? മഞ്ചു രാജവംശം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി, Chinese വിപ്ലവം 1911. ചൈനയിൽ രാജവാഴ്ചയ്ക്ക് അവസാനം കുറിച്ച വിപ്ലവമാണ് ഈ Chinese വിപ്ലവം. Chinese വിപ്ലവ സമയത്ത് ചൈന ഭരിച്ചിരുന്നത് മഞ്ചു രാജവംശമാണ്. ഓക്കെ, ചൈനയിലെ അവസാനത്തെ രാജവംശമാണ് മഞ്ചു രാജവംശം. ചൈനയിലെ അവസാനത്തെ രാജവംശം ഏതാണ്? മഞ്ചു രാജവംശമാണ്. വിദേശ ഇടപെടലിനും ആധിപത്യത്തിനൊക്കെ അനുകൂല നിലപാടാണ് മഞ്ചു രാജവംശം സ്വീകരിച്ചിരുന്നത്. വിദേശ ഇടപെടലിനും ആധിപത്യത്തിനൊക്കെ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന രാജവംശമാണ് മഞ്ചു രാജവംശം. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന രഹസ്യ സംഘടനകൾ മഞ്ചു രാജവംശത്തിനെതിരെ നടത്തിയ കലാപമാണ് ബോക്സർ കലാപം. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന രഹസ്യ സംഘടനകൾ മഞ്ചു രാജവംശത്തിനെതിരെ നടത്തിയ കലാപങ്ങളാണ് ബോക്സർ കലാപം. ഓക്കെ, ബോക്സർ കലാപം നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുള്ളതാണ്. ബോക്സർ കലാപം നടന്നത് 1900-ലാണ്. ചൈനയിലെ ബോക്സർ കലാപം നടന്ന വർഷം 1900. ഇനി യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക, അതേപോലെ ബ്രിട്ടൻ മുതലായ കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച വ്യാപാര നയങ്ങളാണ് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും. ചൈനയിൽ സ്വീകരിച്ച വ്യാപാര നയങ്ങളാണ് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും. ഓക്കെ, യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക അതേപോലെ ബ്രിട്ടൻ മുതലായ കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച വ്യാപാര നയങ്ങൾ കറുപ്പ് വ്യാപാരം, തുറന്ന വാതിൽ നയം. ഓക്കെ, ബ്രിട്ടൻ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്ത പ്രധാന ഉൽപ്പന്നമായിരുന്നു കറുപ്പ് എന്ന ലഹരി വസ്തു. ബ്രിട്ടൻ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്ത പ്രധാന ഉൽപ്പന്നമായിരുന്നു കറുപ്പ്. ഓക്കെ, ചൈനയിലെ യുവജനങ്ങൾ കറുപ്പ് ലഹരി മരുന്ന് ഉപയോഗിച്ച് മാനസികമായിട്ട് തളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്രിട്ടൻ ചൈനയിലേക്ക് കറുപ്പ് എന്ന ലഹരി മരുന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ബ്രിട്ടൻ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്ത പ്രധാന ഉൽപ്പന്നമാണ് കറുപ്പ്. ഓക്കെ, ഇതിനെതിരെ പിന്നെ യുദ്ധം നടന്നു, അതാണ് കറുപ്പ് യുദ്ധം. കറുപ്പ് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ബ്രിട്ടനും ചൈനയും തമ്മിലായിരുന്നു. കറുപ്പ് യുദ്ധം ചോദിച്ചിട്ടുണ്ട്, ബ്രിട്ടനും ചൈനയും തമ്മിലാണ് കറുപ്പ് യുദ്ധം നടന്നത്. ഓക്കെ, ചൈനയിൽ നടത്തിയ കറുപ്പ് വ്യാപാരത്തിനെതിരെ നടന്ന യുദ്ധമാണ് കറുപ്പ് യുദ്ധം. ചൈനയിലെ യുവജനങ്ങൾ കറുപ്പ് ലഹരി ഉപയോഗിച്ചിട്ട് മാനസികമായിട്ട് തളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്രിട്ടൻ അങ്ങനെ ചെയ്തത്. അതിനെതിരെ ചൈനയിൽ നടത്തിയ കറുപ്പ് വ്യാപാരത്തിനെതിരെ, ബ്രിട്ടൻ്റെ കറുപ്പ് വ്യാപാരത്തിനെതിരെ ചൈനയിൽ നടത്തിയതാണ് കറുപ്പ് യുദ്ധം. ഓക്കെ.
ഇനി ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്ത പ്രധാന വിഭവങ്ങളായിരുന്നു തേയില, പട്ട്, കളിമൺ പാത്രങ്ങൾ മുതലായവ. ഏതൊക്കെയാണ്? തേയില, പട്ട്, കളിമൺ പാത്രങ്ങളൊക്കെ ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്ത പ്രധാന വിഭവങ്ങളായിരുന്നു. ഇനി അമേരിക്ക ചൈനയിൽ നടത്തിയ വ്യാപാര നയമാണ് തുറന്ന വാതിൽ നയം. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റായിട്ട് ചോദിക്കാറുള്ളതാണ്. അമേരിക്ക ചൈനയിൽ നടത്തിയ വ്യാപാര നയമാണ് തുറന്ന വാതിൽ നയം. തുറന്ന വാതിൽ നയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. തുറന്ന വാതിൽ നയം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. തുറന്ന വാതിൽ നയം ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അമേരിക്ക ചൈനയിൽ നടത്തിയ വ്യാപാര നയമാണ് തുറന്ന വാതിൽ നയം. ഓക്കെ, അമേരിക്ക ചൈനയിൽ നടത്തിയ വ്യാപാര നയമാണ് തുറന്ന വാതിൽ നയം. ഇനി അമേരിക്ക ചൈനയിൽ നടത്തിയ വ്യാപാര നയമാണ് തുറന്ന വാതിൽ നയം എന്ന് പറഞ്ഞു. ചൈനയിൽ തുറന്ന വാതിൽ നയം നടപ്പിലാക്കിയ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു ജോൺ ഹേ. ജോൺ ഹേ ആണിത് നടപ്പിലാക്കിയത്. ചൈനയിൽ തുറന്ന വാതിൽ നയം നടപ്പിലാക്കിയ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആരായിരുന്നു? John Hay. Okay, ഇനി അമേരിക്ക അടക്കം എല്ലാ രാജ്യങ്ങൾക്കും ഇഷ്ടാനുസരണം ചൈനയിൽ വ്യാപാരം നടത്താം എന്ന നയമാണ് തുറന്ന വാതിൽ നയം. എന്താണ് തുറന്ന വാതിൽ നയം? അമേരിക്ക അടക്കം എല്ലാ രാജ്യങ്ങൾക്കും ഇഷ്ടാനുസരണം ചൈനയിൽ വ്യാപാരം നടത്താം എന്ന നയമാണ് തുറന്ന വാതിൽ നയം. ഓക്കെ, ഇനി Chinese റവല്യൂഷണറി ലീഗ് എന്ന പാർട്ടി രൂപീകരിച്ചത് ഡോക്ടർ സൺ യാത്സെൻ ആണ്. Chinese Revolutionary League, Chinese Revolutionary League എന്ന പാർട്ടി രൂപീകരിച്ചത് ആരാണ്? Doctor Sun Yat-sen. Chinese Revolutionary പാർട്ടിയാണ് പിന്നീട് കുമിങ്താങ് പാർട്ടിയായിട്ട് മാറുന്നത്. Chinese റവല്യൂഷണറി പാർട്ടി പിന്നീട് എന്തായിട്ട് മാറുന്നുണ്ട്? കുമിങ്താങ് പാർട്ടിയായിട്ട് മാറുന്നു. ഓക്കെ, ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പാർട്ടിയാണ് Chinese കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പാർട്ടി ഏതാണ്? Chinese Communist Party. Okay, നമ്മൾ പറഞ്ഞു Chinese റവല്യൂഷണറി പാർട്ടിയാണ് പിന്നീട് കുമിങ്താങ് പാർട്ടിയായിട്ട് മാറിയത്. കുമിങ്താങ് പാർട്ടിയുടെ നേതാവായിരുന്നു സൺ യാത്സൻ. ഡോക്ടർ സൺ യാത്സൻ ആയിരുന്നു കുമിങ്താങ് പാർട്ടിയുടെ നേതാവ്. ഇനി Chinese കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മാവോ സെ തുങ് ആണ്. മാറിപ്പോകരുത്. കുമിങ്താങ് പാർട്ടിയുടെ നേതാവ് സൺ യാത്സൻ, Chinese കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മാവോ സെ തുങ്ങും ആയിരുന്നു. ഓക്കെ, ദക്ഷിണ ചൈനയിൽ സൺ യാത്സെന്നിൻ്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ഭരണം സ്ഥാപിച്ചത് കുമിങ്താങ് പാർട്ടിയാണ്. ദക്ഷിണ ചൈനയിൽ സൺ യാത്സെന്നിൻ്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ഭരണം സ്ഥാപിച്ചതാരാണ്? കുമിങ്താങ് പാർട്ടിയാണ്. ഓക്കെ, ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നീ ആശയങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകിയിട്ടുള്ളതായിരുന്നു സൺ യാത്സെൻ. ഓക്കെ, ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം ഇതിനൊക്കെയായിരുന്നു സൺ യാത്സെൻ പ്രാധാന്യം നൽകിയിരുന്നത്. ഓക്കെ, ഇനി ചൈന റിപ്പബ്ലിക്കായ വർഷം 1912. ഇമ്പോർട്ടൻ്റ് ആണ്. ചൈന റിപ്പബ്ലിക്കായ വർഷമാണ്. ചൈന റിപ്പബ്ലിക്കായ വർഷം 1912. ഇനി ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷം, അത് രണ്ടും രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ചൈന റിപ്പബ്ലിക്കായ വർഷം 1912. ഇനി വരുന്നുണ്ട് ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷം, അത് 1949. ഓക്കെ, അപ്പോൾ ചൈന റിപ്പബ്ലിക്കായ വർഷം 1912 Chinese വിപ്ലവം കഴിഞ്ഞ് പിറ്റേ വർഷം. ഓക്കെ, ചൈന റിപ്പബ്ലിക്കായ വർഷം 1912.
Chinese റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് സൺ യാത് സെൻ ആണ്. Chinese റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ചോദിക്കാറുള്ളതാണ്. Chinese റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് സൺ യാത് സെൻ. ഓക്കെ, 1925-ൽ സൺ യാത് സെന്നിൻ്റെ മരണത്തെ തുടർന്ന് ചൈനയുടെ ഭരണത്തലവനായത് ചിയാങ് കൈഷേക്കാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 1925-ൽ സൺ യാത് സെന്നിൻ്റെ മരണത്തെ തുടർന്ന് ചൈനയുടെ ഭരണത്തലവനായത് ആരാണ്? ചിയാങ് കൈഷേക്ക്. ആരാണ്? Chiang Kai-shek. Chiang Kai-shek ഒരു സൈനിക ഏകാധിപത്യ ഭരണമാണ് കാഴ്ചവെച്ചത്. ചൈനയിൽ ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചത് ചിയാങ് കൈഷേക്കായിരുന്നു. അപ്പോൾ അത് ജനങ്ങൾക്കത്ര താല്പര്യം ഉണ്ടാകുന്ന ഭരണമല്ല. ചൈനയിൽ ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചത് ചിയാങ് കൈഷേക്ക്. ഇനി മാവോസെ തുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള സേന അറിയപ്പെട്ടത് ചുവപ്പ് സേന എന്നാണ്. മാവോസെ തുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള സേന അറിയപ്പെട്ടത് ചുവപ്പ് സേന. മാവോസെ തുങ്ങിൻ്റെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സി മുതൽ വടക്ക് പടിഞ്ഞാറ് യെനാൻ വരെ നടത്തിയ യാത്രയാണ് ലോങ് മാർച്ച്. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റായിട്ട് ചോദിക്കാറുള്ളതാണ്. മാവോസെ തുങ്ങിൻ്റെ നേതൃത്വത്തിലാണ് ലോങ് മാർച്ച് നടന്നത്. മാവോസെ തുങ്ങിൻ്റെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സി മുതൽ വടക്ക് പടിഞ്ഞാറ് യെനാൻ വരെ നടത്തിയ യാത്രയാണ് ലോങ് മാർച്ച്. ലോങ് മാർച്ച് നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, അതാണ് എപ്പോഴും ചോദിക്കാറുള്ളത്. ലോങ് മാർച്ച് 1934-ലാണ്. ഏകദേശം 12,000 കിലോമീറ്ററാണ് ദൂരമാണ് സഞ്ചരിച്ചത്. ലോങ് മാർച്ച് വർഷം ഇമ്പോർട്ടൻ്റ്, 1934. ഓക്കെ, കുമിന്താങ് ഭരണത്തിൻ്റെ അധികാരം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ചിയാങ് കൈഷേക്ക്, ഏകാധിപത്യ ഭരണാധികാരിയായ ചിയാങ് കൈഷേക്ക് രാഷ്ട്രീയ അഭയം തേടിയ രാജ്യമാണ് തായ്വാൻ. കുമിന്താങ് ഭരണത്തിൻ്റെ അധികാരം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ചിയാങ് കൈഷേക്ക് രാഷ്ട്രീയ അഭയം തേടിയ രാജ്യം ഏതാണ്? തായ്വാനാണ്. ഓക്കെ, ഇനി ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, 1949 ഒക്ടോബർ 1-നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ചൈന റിപ്പബ്ലിക്കായ വർഷം 1912. ഇത് ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷം. ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷം 1949 ഒക്ടോബർ 1-ആണ്. ഓക്കെ, ജനകീയ ചൈനയുടെ ആദ്യ പ്രസിഡന്റ് മാവോ സെ തുങ് ആണ്. ജനകീയ ചൈനയുടെ ആദ്യ പ്രസിഡന്റ് മാവോ സെ തുങ് ആണ്. ഓക്കെ, വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞത് മാവോ സെ തുങ് ആണ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ ആരുടെ വാക്കുകളാണ്? മാവോ സെ തുങ്ങിൻ്റെ വാക്കാണ്. അപ്പോൾ ജനകീയ ചൈനയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? മാവോ സെ തുങ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞത് മാവോ സെ തുങ് ആണ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ ആരുടെ വാക്കുകൾ? മാവോ സെ തുങ്ങിൻ്റെ വാക്കുകളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് Chinese വിപ്ലവവുമായി ബന്ധപ്പെട്ട് PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. Thank you for watching. Thank you.